നമസ്കാരം. ഇന്ന് ഓൺ ഗ്രിഡ് 5 കിലോ വാട്ട്സിൻ്റെ വർക്ക് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത് ഇന്ന് പരപ്പനങ്ങാടിയിൽ നമ്മുടെ AVS ഫ്രൂട്ട്സിൻ്റെ ഓണറിൻ്റെ വീട്ടിലാണ്. അപ്പോൾ അതിൻ്റെ ഫുൾ വീഡിയോസ് നിങ്ങൾക്കായി ഞാൻ കാണിച്ചു തരാനുള്ളൊരു ശ്രമത്തിലാണ്. നരിക്കോട്ടിൽ ഏജൻസീസിൻ്റെ വർക്കാണ് ഇന്ന് പരപ്പനങ്ങാടിയിലാണ്. അപ്പോൾ അതിൻ്റെ 5 കിലോ വാട്ട്സ് ഓൺ ഗ്രിഡ് നമുക്ക് കറണ്ട് ബില്ല് ലൈഫ് ടൈം എങ്ങനെ ഒഴിവാക്കാം എന്നുള്ള സിസ്റ്റമാണ് നമ്മളിവിടെ ചെയ്യുന്നത്. അപ്പോൾ അത് നമ്മൾ എല്ലാവർക്കും വേണ്ടി നമ്മളത് കാണിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ നമ്മളിപ്പോൾ പാനലും കാര്യങ്ങളെല്ലാം എത്തിയിട്ടുണ്ട്. അതിൻ്റെ സ്ട്രക്ചർ ചെയ്യാനുള്ള മെറ്റീരിയൽസ് അതുപോലെ എല്ലാ സിസ്റ്റവും. അപ്പോൾ നമ്മൾ പാനൽ വണ്ടിയിൽ നിന്നും മുകളിലേക്ക് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ അപ്സ്റ്റെയറിൽ ഫസ്റ്റ് ഫ്ലോറിലാണ് നമ്മൾ വർക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇതിപ്പോൾ പാനൽ കയറ്റിക്കൊണ്ടിരിക്കുന്ന അതാണ് നിങ്ങൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ലിവ് ഗാർഡിൻ്റെ പാനലാണ് നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ലിവ് ഗാർഡിൻ്റെ ടെക്നീഷ്യന്മാർ തന്നെയാണ് വർക്ക് ചെയ്യുന്നത്. നരിക്കോട്ടിലെ ഏജൻസീസിൻ്റെ വർക്കാണ്. ഇതാണ് AVS ഫ്രൂട്ട്സുകാരൻ്റെ ഓണറിൻ്റെ വീടാണ്. എല്ലാവർക്കും കാണാം. ഇത് നമ്മൾ പാനലാണ് കയറ്റിക്കൊണ്ടിരിക്കുന്നത്. ഭയങ്കര റിസ്ക് ആയിട്ടുള്ള ഇതായിരുന്നു. കാരണം മുകളിലേക്ക് പാനൽ കയറ്റാൻ കുറച്ച് റിസ്ക് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഗ്രൗണ്ട് ഫ്ലോറിലേക്ക് കയറ്റി വെച്ചതിന് ശേഷമാണ് പിന്നെ സ്ട്രക്ചർ വർക്ക് കഴിഞ്ഞതിന് ശേഷമായിരിക്കും നമ്മൾ ഫസ്റ്റ് ഫ്ലോറിലേക്ക് കയറ്റുക. നമ്മൾ ഇവിടെയാണ് നമ്മൾ ഇത് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഓടാണ്, പക്ഷെ ഓടിനടിയിൽ നല്ല കോൺക്രീറ്റ് വാർപ്പുണ്ട്. അപ്പോൾ അതിൻ്റെ മുകളിൽ നമ്മൾ കുറച്ച് ഓട് ഇളക്കി മാറ്റി അതിൻ്റെ മുകളിൽ നമ്മൾ സ്ട്രക്ചർ ചെയ്യുന്നതായിരിക്കും. ഈ വശത്തായിട്ടാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. നമ്മളിത് നമ്മുടെ ടെക്നീഷ്യന്മാരുണ്ട്. ലിവ് ഗാർഡിൻ്റെ ഗ്രിഡ് ഇൻവെർട്ടറാണ് നമ്മൾ ചെയ്യുന്നത്. അതിൽ താഴത്ത് ഗ്രൗണ്ട് ഫ്ലോറിൽ നമ്മൾ അടുക്കള ഭാഗത്താണ് ലിവ് ഗാർഡിൻ്റെ ഇൻവെർട്ടറാണ് നമ്മളിവിടെ യൂസ് ചെയ്യുന്നത്. 5 kilo watts on grid Livguard inverter നമ്മളിവിടെ യൂസ് ചെയ്യുന്നത്. നോൺ DCR ആണ്, സബ്സിഡി ഇല്ലാതെ ചെയ്യുന്നതാണ്. ഇമ്പോർട്ടൻ്റ് പാനലാണ് നമ്മൾ നോൺ DCRലാണ് ഉപയോഗിക്കുന്നത്.
പാനലെല്ലാം നമ്മളിവിടെ കയറ്റി കഴിഞ്ഞു. 9 പാനലാണ്, 540 വാട്ട്സിൻ്റെ 9 പാനലാണ് നമ്മൾ ഉപയോഗിക്കുന്നതിൽ. ലിവ് ഗാർഡിൻ്റെ മോണോപ്പർക്ക് ഹാഫ് കട്ട് നിങ്ങൾക്ക് നോക്കിയാൽ കാണാം, രണ്ട് സൈഡിലും കട്ട് വരുന്നതാണ്. ലിവ് ഗാർഡിൻ്റെ മോണോപ്പർക്ക് ഹാഫ് കട്ടാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. 25 വർഷം വാറണ്ടിയുള്ള പാനലാണ് ലിവ് ഗാർഡിൻ്റെ. നല്ല എഫിഷ്യൻസിയിലാണ് നമ്മൾ ഒരുപാട് വർക്കുകൾ ലിവ് ഗാർഡിൻ്റെ നമ്മൾ ചെയ്തിട്ടുണ്ട്. നമ്മൾ സ്ട്രക്ചർ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. അപ്പോൾ അപ്പോളോൻ്റെ പൈപ്പാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. GI pipe അപ്പോളോൻ്റെയാണ്. 1.5ക്ക് 1.5 പൈപ്പാണ് നമ്മൾ സ്ട്രക്ചറിനായിട്ട് ഉപയോഗിക്കുന്നത്. എല്ലാ പൈപ്പും മുകളിലേക്ക് കയറ്റി ആവശ്യാനുസരണം കട്ട് ചെയ്ത് ക്ലിയർ ആക്കി അവിടെ തന്നെ നമ്മൾ വർക്ക് സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും. ഈ ഭാഗത്താണ് നമ്മൾ അതാ ഇൻവെർട്ടർ ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞു. താഴത്തെ രണ്ടാളുകൾ നമുക്ക് ഇൻവെർട്ടറും അതിൻ്റെ ഇലക്ട്രിക്കൽ വർക്കുമായിട്ട് താഴത്ത് പോകണം. പരപ്പനങ്ങാടി ഭാഗത്താണ്, റെയിൽവേ സ്റ്റേഷൻ വഴിയാണ് നമ്മൾ വന്നത്, റെയിൽവേയിലാണ് വന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ഫോട്ടോ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതാണ്. ഇൻവെർട്ടർ ഇൻസ്റ്റാളേഷൻ കഴിഞ്ഞിരിക്കുകയാണ്. അതിൻ്റെ വയറിങ്ങും ഏകദേശം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി ഈ ഭാഗത്ത് സ്ട്രക്ചർ സ്റ്റാർട്ട് ചെയ്തു. നല്ല ഇതായിട്ട് തന്നെ ചെയ്യുന്നുണ്ട്. സ്ട്രക്ചർ വർക്ക് ഏകദേശം തുടങ്ങിയിട്ടുണ്ട്. ഓട് തൽക്കാലം നമ്മൾ ഊരി സൈഡിലേക്ക് വെച്ചതാണ്. കാരണം നമുക്കത് പൊട്ടിക്കഴിഞ്ഞാൽ ബുദ്ധിമുട്ടായതുകൊണ്ട് കുറച്ച് മാറ്റി വെച്ച് പിന്നെ അതിന് ശേഷം വർക്ക് സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. ഫുൾ വീഡിയോ ആണ്, നമ്മളത് മിസ് ചെയ്യാതെ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്കിത് എങ്ങനെയാണ് ഇതിൻ്റെ വർക്ക് കാര്യങ്ങളെല്ലാം നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നതായിരിക്കും. രണ്ടാമത്തെ സ്റ്റിങ്ങിനുള്ള ഇതായിരിക്കുന്നു. നമ്മൾ നടന്ന് അത് കഴുകാനും അതിൻ്റെ ആവശ്യാനുസരണം ക്ലിയർ ചെയ്യാനൊക്കെ വേണ്ടിയിട്ടാണ്. അതൊരു പാത്ത് നമ്മൾ അടിക്കുന്നുണ്ട്. സെൻറ്ററിൽ 4 പൈപ്പ് ഇട്ടിട്ട് അതിൻ്റെ പാത്തിൻ്റെ വർക്കൊക്കെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. രണ്ട് സ്ട്രിങ് ആയിട്ടാണ് ചെയ്യുന്നത്. താഴത്ത് 4 പാനലും മുകളിൽ 5 പാനലുമായിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ഏകദേശം വർക്ക് ക്ലിയർ ആയി. അപ്പോൾ നമ്മളതിൻ്റെ അടിവശം ഹാങ്ങർ ബോൾട്ടിട്ട് ക്ലിയർ ചെയ്തതിൻ്റെ അടിവശം നമ്മൾ കോൺക്രീറ്റ് ചെയ്ത് ക്ലിയർ ചെയ്യുന്നതാണ്. ആ ലീക്ക് കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. നല്ല സ്ട്രോങ് ആവാൻ വേണ്ടിയിട്ട് കോൺക്രീറ്റ് കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്യുന്നുണ്ട്. ബാക്കി ഭാഗത്ത് ഓടടർത്തിയെടുത്തതെല്ലാം ക്ലിയർ ആക്കുകയാണ്. ഇനി പാനൽ കയറ്റാനുള്ള ശ്രമത്തിലാണ്. കുറച്ച് റിസ്ക് ആയിട്ടുള്ള വർക്കായിരുന്നു. കാരണം അതിൽ പാനൽ കയറ്റാൻ നല്ല ഹൈലി റിസ്ക്കുള്ള ഏരിയയാണ്. അപ്പോൾ അതുകൊണ്ട് നല്ല കെയർ ചെയ്തിട്ട് വേണം.
സൗണ്ട്.
പാനൽ കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. ലിവ് ഗാർഡിൻ്റെ മോണോപർക്ക് ഹാഫ് കട്ട് പാനലാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. നല്ല എഫിഷ്യൻസിയുള്ള പാനലാണ്. നമ്മൾ ഒരുപാട് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം പാനലെല്ലാം നമ്മൾ അടുക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇൻസ്റ്റാളേഷൻ മുകളിലത്തെ സ്ട്രിങ് കംപ്ലീറ്റ് ആയി. താഴത്തെ സ്ട്രിങ് ഞങ്ങൾ ക്ലാമ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
എന്റെ അടുക്കലുള്ള ചോക്ലേറ്റ് എവിടെയാണെന്ന് നിങ്ങൾ കാണുന്നു? എവിടെ? Very good. ഇത് നിങ്ങൾക്കാണ്.
എൽ ക്ലാമ്പ്, യു ക്ലാമ്പൊക്കെ ഉപയോഗിച്ച് നല്ല രീതിയിൽ തന്നെ നമ്മൾ ഹാങ്ങർ ബോൾട്ടൊക്കെ ഇട്ട് ടൈറ്റ് ചെയ്യുന്നതാണ്. ഏകദേശം ഫിനിഷിങ് സ്റ്റേജ് ആയിക്കൊണ്ടിരിക്കുകയാണ്. പാനൽ കയറ്റാൻ നല്ല റിസ്ക്കായിട്ടുള്ള ഏരിയയാണ്. നല്ല ശ്രദ്ധിച്ചിട്ട് വേണം ചെയ്യാൻ. കാരണം കയ്യിൽ നിന്ന് മിസ്സായി കഴിഞ്ഞാൽ നല്ലൊരു എമൗണ്ടാണ് നമ്മളിന്ന് ലോസ് ആവുക. നല്ല റിസ്ക് എടുത്തിട്ടുള്ള വർക്കായിരുന്നത്.
ആഹാ, കൃത്യമായ സമയത്ത് തന്നെ നിങ്ങൾ കൊണ്ടുവന്നല്ലോ കുട്ടികളെ. ഇപ്പൊ അതെല്ലാം ഇതിൽ ചേർക്കണം.
ലൈറ്റ്നിങ് അറസ്റ്റിങ്ങിൻ്റെ പോയിൻ്റാണ് ആ കാണുന്നത്. അപ്പോൾ നമുക്ക് ഇടിവാൾ കാര്യങ്ങൾ എന്തെങ്കിലും വരികയാണെങ്കിൽ തന്നെ ലൈറ്റ്നിങ്ങിൻ്റെ ട്രബിളില്ലായിരിക്കാൻ അതിൻ്റെ അറസ്റ്റിങ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നതായിരിക്കും നമ്മൾ. നല്ല പെർഫെക്ഷനായിട്ടുള്ള വർക്കാണ് നമ്മൾ ചെയ്യുന്നത്.
നോക്കേ നോക്കേ, കൈ നോക്ക്, കൈയും കാലും നോക്കട്ടോ.
പാനൽ ഫൈനൽ സ്റ്റേജ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അത് വർക്ക് ചെയ്യുന്നതെല്ലാം നമ്മുടെ കാലിക്കറ്റുള്ള ആളുകളാണ്.
മദേഴ്സ് ഡേ കേക്ക് എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടത്.
എന്റെ അമ്മയ്ക്ക് ഞാൻ ഇതുപോലൊരു കേക്കാണ് ഉണ്ടാക്കി കൊടുക്കാറ്. എന്റെ അമ്മയ്ക്ക് ഇതുപോലെയുള്ള ഒരു കേക്കാണ് ഞാൻ ഉണ്ടാക്കി കൊടുക്കാറ്.
ഫുൾ വീഡിയോ എല്ലാവരും കാണണം. കാരണം ഇതിൻ്റെ വർക്കിംഗ് ഇൻസ്റ്റാൾ ചെയ്തിട്ട് ഫുൾ വർക്ക് ചെയ്യുന്ന വീഡിയോസ് അടക്കം ഇതിനകത്ത് വരുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവരും കാണണം. സോളാർ എങ്ങനെ ഇൻസ്റ്റാൾ ചെയ്യാം, എങ്ങനെയാണ് അതിൻ്റെ രീതികൾ കാര്യങ്ങളൊക്കെയാണിത്. ഫൈനലായിട്ട് ഇതിൻ്റെ വർക്കിംഗ് കാര്യങ്ങളെല്ലാം നമ്മൾ കാണിച്ചു തരുന്നതായിരിക്കും. ഇൻസ്റ്റാളേഷൻ ഏകദേശം ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ഇന്നത്തെ പ്രയാണം വളരെ രസകരമായിരുന്നു അല്ലേ? നിങ്ങൾക്കിതിൽ ഏത് ഭാഗമാണ് ഇഷ്ടപ്പെട്ടത്? എനിക്കും അത് ഇഷ്ടപ്പെട്ടു. എനിക്കിഷ്ടപ്പെട്ട ഭാഗം നമ്മൾ ജമ്പ്
ലാസ്റ്റ് പാനലാണ് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യുന്നത്. ലാസ്റ്റ് പാനലായി. ഇതും കൂടി കഴിഞ്ഞാൽ ഇൻസ്റ്റാളിങ് കഴിഞ്ഞിരിക്കുന്നു. ഇനി കണക്ഷനാണ് വരിക. അത് നടന്ന് കഴുകാനുള്ള പാത്താണ് കാണുന്നത് സെൻട്രലായിട്ട്. നമുക്ക് എവിടെയാണെങ്കിലും കൊമേഴ്സ്യലായാലും റെസിഡൻഷ്യലായാലും എവിടെ വേണമെങ്കിലും നമ്മൾ സോളാർ ഓൺ ഗ്രിഡിൻ്റെ അല്ലെങ്കിൽ ഓഫ് ഗ്രിഡിൻ്റെ ഇൻവെർട്ടർ ബാറ്ററികൾ എല്ലാം നമ്മുടെ പക്കലുള്ളതാണ്. നരിക്കോട്ടിലെ ഏജൻസീസിനെ സമീപിച്ചാൽ മതി. നമ്മൾ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള വർക്ക് ചെയ്യും. നിങ്ങൾക്ക് കറണ്ട് ബില്ല് സീറോ ആക്കുന്നത് പോലെയുള്ള എല്ലാവിധ സംവിധാനങ്ങളും നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് സഹകരിക്കുക. എല്ലാവരും ഒന്ന് നോട്ട് ചെയ്ത് നരിക്കോട്ടിലെ ഏജൻസീസിനെ കോണ്ടാക്ട് ചെയ്യുക.
ഓ, നിന്റെ ഫ്ലിപ്പേഴ്സ് പോലെ എന്റെ ഫിംഗേഴ്സ് വിറച്ചുപോയി. പക്ഷെ നീല അഴകുള്ള ആൽബസ്ട്രോസിന് ഫോട്ടോ എടുക്കാൻ ഈ അന്റാർട്ടിക്കയാണ് പറ്റിയ സ്ഥലം. ആ ബോയ്, ആ മനോഹരമായ ബേർഡ് വന്നു. ആഹാ, ബേർഡ് എത്ര മനോഹരമായിരിക്കുന്നു, കാണാൻ എന്തൊരു ഭംഗിയാ. തേര് നന്നായിട്ട്